എല്ലാവർക്കും നമസ്കാരം. മൈൻഡ് ബോഡി ടോണിക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. ഒരുപാട് പ്രാവശ്യം പ്രതിപാദിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ച് തന്നെയാണ് ഇന്നത്തെ വിഷയം കേട്ടോ. വജൈനിസ്മസ്, അതായത് യോനി സങ്കോചം. ഇതിനെക്കുറിച്ച് അറിയാത്തവർക്കായിട്ട് പറയുകയാണ്. വജൈനിസ്മസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിവാഹമെല്ലാം കഴിച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിക്കാൻ നോക്കുമ്പോൾ ആ സമയത്ത് സ്ത്രീക്ക്, അതായത് ഫീമെയിൽ പാർട്ട്ണറിന്, ഭാര്യയ്ക്ക് നമുക്ക് ആ ഒരു പേടി കാരണം, എന്ത് കാരണം കൊണ്ടാണ് ആ പേടി വന്നതെന്ന് നമുക്ക് എപ്പോഴും പറയാനൊന്നും പറ്റില്ല, കാരണം കണ്ടുപിടിക്കാനും പറ്റില്ല. ആ പേടി കാരണം ചിലപ്പോൾ ചന്തിയും തൊടയും എല്ലാം അങ്ങ് പുറകോട്ട് കൊണ്ടുപോയി ആകെ അങ്ങ് കാലൊക്കെ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ ഹസ്ബൻഡ് ഇങ്ങോട്ടേക്ക് അങ്ങ് തള്ളി വിടുകയോ ചെയ്യുന്ന ഒരവസ്ഥ. അപ്പോൾ ഓരോ പ്രാവശ്യവും അവർ അയ്യോ ഇപ്രാവശ്യം ഇത് ശരിയാവണം, ഇപ്രാവശ്യം ഇത് ശരിയാവും, എങ്ങനെയെങ്കിലും ഇത് ശരിയാക്കിയിട്ടേ അടങ്ങുള്ളൂ എന്ന് വിചാരിച്ചാലും ഓരോ പ്രാവശ്യവും ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ഇങ്ങനെയുള്ളൊരു അവസ്ഥേനെയാണ് വജൈനിസ്മസ് എന്ന് പറയുന്നത്. ഇത് വെറുതെ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ശരിയാകും എന്നുള്ള ഒരവസ്ഥയല്ല. സാധാരണ ഏതൊരവസ്ഥയ്ക്കും നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുന്നത് പോലെ ഇതിനും പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്. എന്നാൽ മിക്കപ്പോഴും പലരും പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് അല്ല എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ടൈറ്റിലിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് പോലെ ആദ്യം ഞാൻ ഇങ്ങനെ വജൈനിസ്മസ് മൂലം ബന്ധപ്പെടാൻ പറ്റാത്തവർ ചെയ്തിട്ട് വലിയ കാര്യമൊന്നും ഇല്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ആദ്യം പറയാം. അതിനുശേഷം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നത് ഇതിനോടകം ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും അതും ഒന്നും കൂടി പറയാം. അങ്ങോട്ടേക്ക് ഞാൻ പിന്നെ നോക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും ആദ്യം ഇങ്ങനെ ഈ ഒരു വജൈനിസ്മസുമായിട്ട് ഏതെങ്കിലും ഒരു ദമ്പതിമാർ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ എന്താ പറയുന്നത്? ഏതെങ്കിലും ഒരു ജെല്ല് എഴുതി കൊടുക്കും. ആ ജെല്ല് എഴുതി കൊടുത്ത് ആ ജെല്ല് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ശരിയാക്കാൻ പറ്റും എന്ന് പറയുകയാണെങ്കിൽ ആ ജെല്ല് ഉപയോഗിക്കുന്നത് കൊണ്ട് മാത്രം ശരിയാകാൻ പോകുന്നില്ല യഥാർത്ഥത്തിലുള്ള വജൈനിസ്മസ് ആണെങ്കിൽ. രണ്ടാമതായിട്ട് കൊടുക്കുന്നത് എന്താണ്? കൗൺസിലിങ്ങിന് പോ എന്ന് പറയും. ഈ കൗൺസിലിംഗ് കൊണ്ട് മാത്രവും ഈ വജൈനിസ്മസ് നമുക്ക് ശരിയാക്കാൻ പറ്റില്ല. കൗൺസിലിംഗ് മൂലം നമുക്ക് ടെൻഷനും സ്ട്രെസ്സൊക്കെ കുറച്ച് കുറയ്ക്കാം, നമുക്ക് മനസ്സിന് കുറച്ചൊരു സമാധാനം കിട്ടും. എന്നാൽ അത് വജൈനിസ്മസിന് ട്രീറ്റ്മെന്റ് അല്ല. വജൈനിസ്മസിന്റെ ട്രീറ്റ്മെന്റ് ഭാഗം മാത്രമാണ് അത്. അത് മാത്രമായിട്ടൊരു ട്രീറ്റ്മെന്റ് അല്ല. ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട് മറന്നുപോകാതിരിക്കാൻ, അതാണ് ഇടയ്ക്ക് നോക്കുന്നത്. 3, ഡയലേറ്റേഴ്സ് മാത്രം ഉപയോഗിക്കുക. ഡയലേറ്റേഴ്സ് മാത്രം ചിലർ പറയും, നിങ്ങളൊന്ന് ഒന്നുകിൽ ആമസോണിൽ നിന്നോ അതല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും വാങ്ങിച്ച് അത് ഉപയോഗിച്ച് നോക്കൂ, അത് ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ ശരിയാകുമെന്ന്. ശരിയാണ്, വളരെ അപൂർവം ചിലർക്ക് ഡയലേറ്റേഴ്സ് മാത്രം ഉപയോഗിച്ചാൽ ശരിയാകും ആയിരിക്കും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഡയലേറ്റേഴ്സ് മാത്രം ഉപയോഗിക്കുന്നതും ഒരു ട്രീറ്റ്മെന്റ് അല്ല. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ആ തൊടിയും ചന്തിയും അതെല്ലാം ഇങ്ങനെ ആ വലിഞ്ഞു മുറുകി സ്പാസമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ആ ഭാഗത്തേക്ക് ഈ ബന്ധപ്പെടാൻ പറഞ്ഞ് തുടങ്ങുന്ന സമയത്ത് തന്നെ ഒന്നുകിൽ ഇങ്ങനെ കാല് ഇങ്ങനെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പിടിക്കും, അതല്ലെങ്കിൽ എല്ലാം കൂടെ കൂട്ടി പിടിച്ച ചന്തിയും കാലും എല്ലാം കൂടി പുറകോട്ട് മാറും, അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ പുഷ് ചെയ്യും അല്ലേ. അപ്പോൾ ആ വശങ്ങളെല്ലാം ശരിയാക്കാണ്ട് എങ്ങനെയാണ് നമ്മൾ ഈ യോനിയുടെ ഉള്ളിൽ ഈ ഡയലേറ്റർ മാത്രം ഇട്ടിട്ട് ശരിയാക്കണത്? ഒരിക്കലും ശരിയാവില്ല. ഡയലേറ്റർ ഇടുമ്പോൾ ചിലപ്പോൾ അത് ശരിയാവുമായിരിക്കും, എന്നാൽ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും തഥൈവ. ഞാൻ എൻ്റെ പേഷ്യൻസിനോടെല്ലാം പറയുന്നൊരു ഉപമയാണിത്. നമ്മളുടെ മുൻവാതിലുണ്ട്, നമുക്ക് ബെഡ്റൂമുണ്ട്. ബെഡ്റൂമിൻ്റെ ഉള്ളിലേക്ക് ഒരു അലമാര കടത്തിക്കൊണ്ട് പോകണമെങ്കിൽ ആദ്യം ആ അലമാര മുൻവാതിലിലൂടെ കടന്നു പോകണം, അല്ലേ? മുൻവാതിലിലൂടെ കടന്നു പോകാൻ പറ്റാത്തൊരു സാധനം നമുക്ക് അങ്ങോട്ടേക്ക് കടത്താൻ പറ്റുമോ? ഇല്ല. അപ്പോൾ മുൻവാതിലിന് ആവശ്യമുള്ള വലിപ്പം ഉണ്ടാവണം, അത് തുറന്നിരിക്കണം, എന്നാൽ മാത്രമേ അകത്തേക്ക് കടത്തിക്കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഇവിടുത്തെ ഈ തൊട, ആ ചന്തി, അവിടുത്തെ ആ മസിൽസ് എല്ലാം ഈ സ്പാസം അടിച്ചിരിക്കുന്നത് ശരിയായി അത് കറക്റ്റായിട്ടും ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് വെക്കാൻ പറ്റിയാൽ മാത്രമേ വജൈനിസ്മസിന് ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റുള്ളൂ. അതല്ലാണ്ട് ഡയലേറ്റേഴ്സ് മാത്രം ഉപയോഗിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതും പലരും ആ ഒരു തെറ്റ് ചെയ്തു വരുന്നവരാണ് കേട്ടോ. ഒരുപാട് ആളുകൾക്ക് പറ്റുന്ന ഒരു തെറ്റ്, ഒരുപാട് ആളുകൾ ചെയ്തിട്ട് വരുന്ന ഒരു കാര്യമാണ് ഹൈമനെക്ടമി. അതായത് ഈ കന്യാചർമ്മത്തിൽ അത് ഒരു പ്രശ്നമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു കീറൽ, അതിന് ഹൈമനെക്ടമി എന്നാണ് പറയുന്നത്. അത് യൂഷ്വലി ജനറൽ അനസ്തേഷ്യയിലാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു 20,000 തൊട്ട് 40,000 വരെ ചിലവാകും, ഏത് സെന്ററിലാണ് നമ്മൾ ചെയ്യുന്നത് എന്നനുസരിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഹൈമനെക്ടമി ചെയ്താൽ നിങ്ങൾക്കിത് ശരിയാകും എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ അതും ശരിയല്ല. ഒരുപാട് ആളുകൾ ഈ ഹൈമനെക്ടമി ചെയ്തിട്ട് വരും. കാരണം അവരോട് ഡോക്ടർമാർ പറഞ്ഞത് ഹൈമനെക്ടമി ചെയ്യൂ, അപ്പൊ ശരിയാകുമെന്ന്. അപ്പോൾ വളരെയധികം പ്രതീക്ഷയോടാണ് അവരത് ചെയ്യുന്നത്. അത് ചെയ്തിട്ടും ശരിയാകാതെ വരുമ്പോൾ കുറെ കാലം അവർ നിരാശരായിട്ട് പിന്നെ ഒരു ട്രീറ്റ്മെന്റും പോകാണ്ട് മിണ്ടാതിരിക്കും. അവർ പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം അവർക്കറിയില്ല ഇതല്ല അതിൻ്റെ ട്രീറ്റ്മെന്റ് എന്ന്. എന്നാൽ ഇതതിൻ്റെ ട്രീറ്റ്മെന്റ് അല്ല. അപ്പോഴും ഞാൻ പറയാനുള്ളത്, ഇതിൻ്റെ ട്രീറ്റ്മെന്റ് ഭാഗമായി അങ്ങനെ വല്ല പ്രശ്നം, ഹൈമൻ്റെ വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കതിന് പരിഹരിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യാം. എന്നാൽ അത് മാത്രമായിട്ട് വജാനിസ്മസിൻ്റെ ഒരു ട്രീറ്റ്മെന്റ് അല്ലേ അല്ല. ഇനി വേറൊരു കാര്യം, കുറേയധികം ഹോർമോൺ ടെസ്റ്റുകൾ, ഒരുപാട് ഹോർമോൺ ടെസ്റ്റുകൾ മെയിൽ പാർട്ട്ണറിനും ഫീമെയിൽ പാർട്ട്ണറിനും ഒരുപാട് സ്ഥലങ്ങളിൽ ചെയ്ത് കാണാറുണ്ട്. ഒരുപാട് പേർ റിപ്പോർട്ട്സുമായിട്ട് വരാറുണ്ട്. അതിൻ്റെ ഒന്നിൻ്റെയും ആവശ്യമില്ല വജൈനിസ്മസിൻ്റെ ട്രീറ്റ്മെൻറ്റിനായി, അതിൻ്റെ മുന്നോടിയായി. എന്തെങ്കിലും കാരണം കൊണ്ട് സ്ത്രീക്കോ പുരുഷനോ ഇങ്ങനെ ഈ ശാരീരിക ബന്ധത്തിൽ തീരെ താല്പര്യമില്ലെങ്കിൽ അതിൻ്റെ കാര്യകാരണങ്ങൾ ചോദിച്ച് എന്തെങ്കിലും ഹോർമോൺ തകരാറ് കൊണ്ടും ആയിരിക്കാം അങ്ങനെ വരുന്നത് എന്ന സംശയം ഉണ്ടെങ്കിൽ മാത്രം മതി നമ്മൾ അത്തരത്തിലുള്ള ആ ഒരു ടെസ്റ്റൊക്കെ ചെയ്യേണ്ടത്. മിക്കവാറും ഈ താല്പര്യക്കുറവ് എന്തുകൊണ്ടാണ് വരുന്നത്? ഇങ്ങനെ ഈ ബന്ധപ്പെടാനൊക്കെ വീണ്ടും വീണ്ടും ശ്രമിച്ചിട്ടും അതെപ്പോഴും പരാജയമാകുമ്പോൾ പിന്നെ ഭാര്യയ്ക്കും മടുപ്പായി, ഭർത്താവിനും മടുപ്പായി. കാരണം ആർക്കും തന്നെ തോൽവിയെ അഭിമുഖീകരിക്കാൻ ഇഷ്ടമില്ല. നമ്മൾക്ക് എല്ലാവർക്കും ഫെയിലിയറിന് ഒരു ഫിയറാണല്ലേ, ഫിയർ ഓഫ് ഫെയിലിയർ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾക്കുണ്ട്, എനിക്കുമുണ്ട്. ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾക്കായിരിക്കും, ചിലർക്ക് പല കാര്യങ്ങൾക്കായിരിക്കും, ചിലർക്ക് മിക്ക കാര്യങ്ങൾക്കായിരിക്കും, ചിലർക്ക് എല്ലാ കാര്യങ്ങൾക്കുമായിരിക്കും, അല്ലേ? അപ്പോൾ എന്ത് തന്നെയായാലും ഒരു തോൽവി അഭിമുഖീകരിക്കാൻ നമുക്ക് ആർക്കും ഇഷ്ടമില്ലാത്ത കാരണം നമ്മളതങ്ങ് ഒഴിഞ്ഞു മാറി പതുക്കെ പതുക്കെ നമുക്ക് താല്പര്യക്കുറവ് വരും. അപ്പോൾ അങ്ങനത്തെ താല്പര്യക്കുറവാണെങ്കിൽ അതിന് ഹോർമോൺ ടെസ്റ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
കാര്യങ്ങളൊക്കെ ശരിയാക്കി എടുത്തു കഴിയുമ്പോൾ താല്പര്യം തന്നെ വരും. അതല്ല യഥാർത്ഥത്തിൽ താല്പര്യക്കുറവുണ്ട്, ഹോർമോൺസിൻ്റെ ആ ഒരു പ്രശ്നം കൊണ്ടാണ് എന്നുള്ള സംശയങ്ങൾ, അതിന് ചില സൂചനകളൊക്കെ ഉണ്ട്. പലതരത്തിലുള്ള വേറെ ചോദ്യങ്ങളെല്ലാം ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് ആവശ്യാനുസരണം മാത്രം മതി നമ്മൾ ടെസ്റ്റുകൾ ചെയ്യേണ്ടത്, റൈറ്റ്? പിന്നെ വേറൊരു കാര്യം എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, പലരും ഈ വജൈനിസ്മസിന് വേണ്ടി ആരുടെയെങ്കിലും ഒരാളുടെ അടുത്ത് പോയിട്ടുണ്ടാവും. ചിലപ്പോൾ ചിലരൊക്കെ രണ്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ടുണ്ടാവും. എന്നാൽ അവിടെ നിന്നും കിട്ടിയിരിക്കുന്ന സമീപനം ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാനായിരിക്കും. ചിലപ്പോഴൊക്കെ എന്താ ഇങ്ങനെ ഇതുപോലും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഡിവോഴ്സ് കൊടുക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഭർത്താവ് വേറെ പെണ്ണിൻ്റെ കൂടെ പോകും എന്നൊക്കെയുള്ള ഒരു ഒരു ആ ഒരു തരത്തിലുള്ള ആ ഒരു എന്തെങ്കിലും ഒരു നമുക്ക് അങ്ങനെ ഒരു സംസാരമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളോട് ആരെങ്കിലും കമൻറ്റ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഡോക്ടർമാരത്തേക്കേ പോവില്ല. പിന്നീട് എപ്പോഴാണ് ഡോക്ടറത്തേക്ക് ഓടിപ്പടച്ച് വരുന്നത്? കുട്ടികളായില്ലേ കുട്ടികളായില്ലേ എന്ന് നാട്ടുകാരും വീട്ടുകാരും ചോദിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരവർക്ക് തന്നെ ദൈവമേ ഇത്രയും വർഷമായി ഇനിയും പിള്ളേരായില്ല, അപ്പം ഇനി എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് വരുമ്പോഴാണ് പിന്നീട് കഷ്ടപ്പെട്ട് ഡോക്ടറെ അടുത്ത് വരുന്നത്. ഡോക്ടറെ അടുത്ത് വരുമ്പോഴും മുക്കിയും മുനുകിയും ഈ കാര്യം പറയുമ്പോൾ പലപ്പോഴും ആ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയെങ്കിലും കുഞ്ഞുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ട്രീറ്റ്മെൻറ്റിനാണ് കോൺസെൻട്രേഷൻ അവരുടെ അപ്പോഴുള്ള ഉണ്ടാവുക. അപ്പോൾ കുഞ്ഞുണ്ടാവാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും ബന്ധപ്പെടണം. അതല്ലെങ്കിൽ പിന്നെന്താ, നമ്മൾ IVFO എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ചിലരൊക്കെ IUI ഒക്കെ ജനറൽ അനസ്തേഷ്യ, അതായത് മൊത്തം മയക്കി ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി ബോധം കെടുത്തിയ ശേഷം IUI ചെയ്ത ആൾക്കാരെ പോലും നമുക്ക് അറിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻ്റ് ആണോ? അല്ല. അപ്പോൾ വജൈനിസ്മസിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഭാഗവും കുഞ്ഞുങ്ങളുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ആ ട്രീറ്റ്മെൻറ്റും ടെസ്റ്റും രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യാൻ പാടില്ല, കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല. ഞാനിങ്ങനെ എൻ്റെ പേഷ്യൻസിനെ സമ്മതിക്കാറില്ല. കാരണം നമ്മുടെ ശ്രദ്ധ പോകും. വജൈനിസ്മസിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് നമ്മൾ ഈ പറഞ്ഞു കൊടുക്കുന്ന ഹോംവർക്കും എക്സസൈസസും ആ ഒരു കാര്യങ്ങളും എല്ലാം വളരെ ശ്രദ്ധയോടെ നമ്മൾ പറയുന്ന പോലെ ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ ഗുണങ്ങൾ കിട്ടുകയുള്ളൂ, അല്ലേ? അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ ടെസ്റ്റുകൾക്കൊക്കെ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണെങ്കിൽ ആ ടെസ്റ്റുകളിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ കാണുകയാണെങ്കിൽ പിന്നെ നമ്മുടെ മനസ്സ് ടെൻഷൻ അടിക്കാൻ തുടങ്ങി, ദൈവമേ നമ്മൾ ഇനി പ്രഗ്നൻ്റ് ആവാൻ ബുദ്ധിമുട്ടാവോ, ദൈവമേ ഇതിൽ കുറവുണ്ടല്ലോ, ദൈവമേ ആ പ്രശ്നമുണ്ടല്ലോ ഈ പ്രശ്നമുണ്ടല്ലോ എന്ന കാരണം കൊണ്ട് നമ്മുടെ ശ്രദ്ധ അങ്ങ് വഴുതി പോകും. ശ്രദ്ധ അങ്ങ് മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇതും നേരെ നടക്കില്ല, അതും നേരെ നടക്കില്ല. വജൈനിസ്മസിൻ്റെ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ ശരിക്കും കൃത്യമായി ഡോക്ടർ പറയുന്നതനുസരിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു 2-3 മാസം കൊണ്ട് നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. നമ്മൾ വന്നു പോകുന്ന ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ. ഇൻപേഷ്യൻ്റ് ആയിട്ട് നമ്മളൊരു 2 ആഴ്ചയൊക്കെ ഏതെങ്കിലും ഒരു സ്ഥലത്തൊക്കെ താമസിച്ചിട്ടുള്ള ആ ഒരു ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് ഇതാക്കാൻ പറ്റും. പക്ഷേ ആ ട്രീറ്റ്മെൻറ്റിന് ചെലവ് ലക്ഷങ്ങളിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ എത്ര പേർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും നമ്മുടെ നാട്ടിൽ എന്നത് സംശയനീയമാണ്, അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കണം. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യാതിരിക്കേണ്ടത്, വീട്ടുകാരോട് ഇത് പറയാൻ പാടില്ല. പ്രത്യേകിച്ചും ഈ വജൈനിസ്മസ് എന്ന് പറയുന്നത് സ്ത്രീകൾക്കാണല്ലോ ഉണ്ടാവുന്നത്. അപ്പോൾ ഹസ്ബൻഡിന്റെ വീട്ടിൽ ഇത് ദയവായിട്ട് പറയരുത്. ഈ കാര്യം ഭാര്യയും പറയരുത്, ഭർത്താവും പറയരുത്. കാരണം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെങ്കിലും പലപ്പോഴും പിന്നെ ആ ഒരു ഭാര്യയുടെ അടുത്തുള്ള സമീപനവും അവരെ വീക്ഷിക്കുന്ന രീതിയുമെല്ലാം വളരെ നല്ല രീതിയിലാണെന്ന് പറയാൻ പറ്റില്ല. ചില വീടുകളിൽ വളരെ നന്നായി സപ്പോർട്ട് ചെയ്യുന്ന അമ്മായിയമ്മമാരും അമ്മായച്ചന്മാരുണ്ട്. എനിക്ക് തന്നെ അറിയാം, എൻ്റെ ചില പേഷ്യൻസിൻ്റെയൊക്കെ ഇൻലോസൊക്കെ വളരെ സപ്പോർട്ടീവാണ്. എന്നാൽ വേറെ ചിലരുടെ വീട്ടിൽ സപ്പോർട്ടീവേ അല്ല. ഇനി ചിലരുടെ കാര്യത്തിൽ സ്വന്തം വീടുകളിൽ പേരൻസ്, സ്വന്തം അമ്മയും അച്ഛനും സപ്പോർട്ടീവേ അല്ല, ഇൻലോസ് ആയിരിക്കും സപ്പോർട്ടീവായിട്ടുള്ളത്. എന്ത് തന്നെയായാലും വീട്ടിൽ പറയാതിരിക്കുന്നതാണ് ഭേദം. കാരണം വീട്ടിൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവർക്കിതിന് ട്രീറ്റ്മെൻ്റ് ഒന്നും നിങ്ങൾക്ക് നിർദ്ദേശിച്ചു തരാനും പറ്റില്ല, അവർക്കിതിനെ ട്രീറ്റ് ചെയ്യാനും പറ്റില്ല, അവർക്കിതിൻ്റെ ഇടയിൽ കയറി മധ്യസ്ഥത വഹിച്ച് ഇത് ശരിയാക്കാൻ പറ്റൂല. വീട്ടുകാർ എന്തേ കുഞ്ഞുങ്ങളാവാത്തെന്ന് ചോദിച്ചാൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. അതിനുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗം തന്നെയല്ലേ ഇത്, അത് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് പ്രയോജനം ഇല്ല എന്നാണ് ഞാനിപ്പോൾ ഇത്രയും നേരം പറഞ്ഞത്. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ വജൈനിസ്മസിന്റെ ട്രീറ്റ്മെന്റിന്? എന്തൊക്കെയാണ് ആവശ്യം, എന്തൊക്കെയാണ് ഈ ട്രീറ്റ്മെന്റിന്റെ ഘടകങ്ങൾ? ഒന്നാമത്തെ കാര്യം എന്നു പറഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ ആദ്യം തന്നെ നേരിട്ട് ആ ഒരു വജൈനയുടെ ഭാഗം അവിടെ ഡയലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അവിടെ ശരിയാക്കാൻ നോക്കുന്നതിന് പകരം ആ തുട, ആ ചന്തി, ആ ഭാഗങ്ങൾ, അവിടുത്തെ ആ സ്പാസം, അവിടുത്തെ ആ വലിഞ്ഞു മുറുക്കം, അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസസ് നമ്മൾ പറഞ്ഞു കൊടുക്കുക, അത് പേഷ്യൻസ് ചെയ്യുക എന്നതാണ്. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമൊന്നുമല്ല ചെയ്യാൻ. നമുക്ക് ഹസ്ബൻഡ്സാണ് ആ എക്സസൈസ് ചെയ്യിപ്പിക്കേണ്ടത്. അപ്പോൾ ഹസ്ബൻഡ്സിൻ്റെ ഈ തോളും ഈ കൈയൊക്കെ നല്ലോണം വേദനിക്കും, വൈഫിനും ഈ തുടയും ആ ചന്തിയുടെ ഭാഗമൊക്കെ വേദനിക്കും തുടക്കത്തിലെങ്കിലും. അത് കുറച്ച് ദിവസം കഴിയുമ്പം അവരതങ്ങ് യൂസ്ഡ് ആയിക്കോളും. ഒരുപാട് പേരത് ചെയ്യുന്നവരുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം പെൽവിക് ഫ്ലോർ എക്സസൈസസ്. ഈ പെൽവിക് ഫ്ലോർ എക്സസൈസസും നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇതിനോടൊപ്പം ഓരോരോ സ്റ്റേജായി ഓരോരോ ഘട്ടങ്ങളിലായി പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. ഇതൊക്കെ പലതരത്തിലുണ്ട്. അത് ഓരോ തരത്തിൽ നമ്മൾ ചെയ്യുന്നത് ഓരോ ഗ്രൂപ്പ് ഓഫ് മസിൽസിനെയാണ് സ്വാധീനിക്കുന്നത്. ആ മസിൽസിൻ്റെ ആ സ്പാസമാണ് ഇല്ലാതാക്കുന്നത്. മനസ്സിലായില്ലേ? പിന്നെ മൂന്നാമത് എന്താ, ഇതിൻ്റെ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി നമ്മൾ ഡയലേറ്റേഴ്സും ഉപയോഗിക്കാറുണ്ട്. ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗം മാത്രമാണ്, അല്ലാണ്ട് ഡയലേറ്റേഴ്സ് മാത്രമല്ല എന്നുള്ളത് ഞാൻ ഒന്നും കൂടി പറയുകയാണ് കേട്ടോ. നാലാമത് എന്താണ്, നമ്മൾ ഈ ഹൈമൻ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടെങ്കിൽ അതും കൂടി നമ്മൾ ശരിയാക്കാറുണ്ട്. എന്നാൽ ഹൈമനക്ടമി മാത്രമല്ല ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അഞ്ചാമത് എന്താണ്, കൗൺസിലിംഗ്. കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ ചുമ്മാ ഇരുന്ന് കൗൺസിൽ ചെയ്യുക എന്നുള്ളതല്ല. നമ്മൾ അവരെ സമാശ്വസിപ്പിക്കുന്നതിനോടൊപ്പം നമ്മൾ അവർക്ക് ആ പോസിറ്റീവായിട്ട് എന്തായാലും ഇത് ശരിയാകുമെന്ന് പറയുന്നതിനോടൊപ്പം ഓരോ പ്രാവശ്യവും ട്രീറ്റ്മെൻറ്റിന് വരുമ്പോൾ അവർക്ക് ആ ട്രീറ്റ്മെൻറ്റിന് പറഞ്ഞു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു ആശ്വാസവാക്കുകൾ, അതാണ് ആ പോസിറ്റീവായിട്ട് എന്തൊക്കെ ചെയ്യണം, ഇതൊക്കെ ചെയ്യണം, ഇതൊക്കെ ഈ കൗൺസിലിംഗ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതല്ലാണ്ട് ചുമ്മാ ഇരുന്ന് ഇതൊക്കെ നിന്റെ മനസ്സിലാണ്, നിന്റെ തോന്നലാണ്, നിന്റെ പേടിയൊക്കെ മാറ്റ് എന്ന് പറയുന്നതല്ല കൗൺസിലിംഗ് ഈ ഒരു വജൈനിസ്മസിന്റെ ട്രീറ്റ്മെന്റിന്റെ കാര്യത്തിൽ കേട്ടോ. അപ്പൊ ആ കൗൺസിലിംഗും ഇതിന്റെ ഒരു പ്രധാന ഭാഗമാണ്. പിന്നെ ഉള്ളത് സെക്സ് തെറാപ്പി. സെക്സ് തെറാപ്പിയിൽ പല ഘടകങ്ങളുണ്ട്. നമ്മൾ കണ്ടുവരുന്നത് മിക്ക ദമ്പതികൾക്കും എന്താ പറ്റുകയെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒന്നും ശരിയാവുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലരൊക്കെ ആ ഫോർ പ്ലേ മാത്രം തുടർന്ന് അതിലെങ്കിലും ഒരു ആസ്വാദനം കണ്ടെത്തും. വേറെ ചിലർ എന്ത് ചെയ്യും, കുറേ കുറേ കഴിയുമ്പോൾ ഈ ഫോർ പ്ലേയുടെ ആ ഒരു ദൈർഘ്യവും അതേപോലെ ഓരോ പ്രാവശ്യവും ചെയ്യുന്ന സമയത്തിൻ്റെ ആ ഒരു എത്ര സമയം ചെയ്യുന്നു അതും എല്ലാം അങ്ങ് കുറഞ്ഞു കുറഞ്ഞു വരും. പണ്ടൊക്കെ ആഴ്ചയിൽ 3 പ്രാവശ്യം ചെയ്തിരുന്നവർ പിന്നീട് മാസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്താലായി. ഇനി ചെയ്യുന്നത് തന്നെ ഒരു 5-ഓ 10 മിനിറ്റ്. ഈ 5-ഓ 10 മിനിറ്റ് ചെയ്തതിനൊടുവിൽ സ്ത്രീക്കും പുരുഷനും രണ്ടുപേർക്കും ആ ഒരു സുഖം, ആ ഒരു ഓർഗാസം കിട്ടുമോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഒരു പകുതിയിലേറെ ആളുകൾ പറയുന്നത് ചിലപ്പോൾ പുരുഷന് ചിലപ്പോൾ കിട്ടുന്നുണ്ടായിരിക്കും, സ്ത്രീക്ക് അങ്ങനത്തെ ഒരു സംഭവം കിട്ടുന്നേ ഇല്ല എന്നുള്ളതാണ്. കാരണം അതിനുവേണ്ടി അവർ ശ്രമിക്കാറില്ല. ഇനി വേറെ പലർക്കും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതിനോടുള്ള താല്പര്യം തന്നെ മിക്കപ്പോഴും നശിച്ചിട്ടുണ്ടാവും, മടുപ്പ് വന്നിട്ടുണ്ടാവും ഹസ്ബൻഡിന്. സ്ത്രീക്കാണെങ്കിൽ പേടി കാരണം താല്പര്യം തന്നെ ഇല്ലാണ്ടായി പോകും. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ എന്താ, ഇവരുടെ ആ ഒരു ബാഹ്യലീലകൾ ഫോർ പ്ലേ എന്ന് പറയുന്നത് മിക്കവാറും സീറോ ആയിരിക്കും. അതല്ലെങ്കിൽ നല്ല രീതിയിലാവില്ല, ഒരു 5-ഓ 10 മിനിറ്റ് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ടാവും. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ തുടങ്ങണം. ആ ഫോർ പ്ലേ ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പ്രോപ്പർ വജൈനിസ്മസ് ട്രീറ്റ്മെന്റ് വരുന്നതിന് മുൻപ് 1-ഓ 2-ഓ പ്രാവശ്യമെങ്കിലും, അപ്പോൾ 1-ഓ 2-ഓ സെഷൻസിലാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഫോർ പ്ലേ തീരെ ഇൻട്രസ്റ്റ് ഇല്ലാത്തവർക്കാണെങ്കിൽ ആ ഇൻട്രസ്റ്റ് വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചില മാർഗങ്ങൾ, ചില വിദ്യകളൊക്കെ പറഞ്ഞു കൊടുക്കും. മിക്കവർക്കും പറഞ്ഞു കൊടുക്കുന്ന ടിപ്സ് എല്ലാം ശരിയാകാറുണ്ട്. ശരിയാകാത്തവർക്ക് നമ്മൾ കുറച്ച് മരുന്നുകളും കൊടുക്കും. അതൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും അവരുടെ താല്പര്യം കൂടും. പിന്നെ ടൈം ഏത് സമയത്ത് ചെയ്യുന്നതാണ് കൂടുതൽ നമുക്ക് കുറച്ചുകൂടി ആ ഒരു ഇൻട്രസ്റ്റ് വരുത്താൻ സഹായിക്കുക എന്നിങ്ങനെ പല ടിപ്സ്. ഇതിനെക്കുറിച്ചെല്ലാം ഞാൻ പല വീഡിയോകളിൽ ഇതിനോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് പോയി കാണാവുന്നതാണ് കേട്ടോ. സെക്ഷൽ ഇഷ്യൂസ് അല്ലെങ്കിൽ ലൈംഗിക പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ ഇതൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഫോർ പ്ലേയിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്തവർക്ക് ഫോർ പ്ലേ പതുക്കെ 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 ശരിയാക്കി കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ നോക്കും. ഇനി തൊടാൻ പോലും സമ്മതിക്കാത്ത, അതായത് മാറിടങ്ങളുടെ ഭാഗത്തോ ഗുഹ്യഭാഗത്തോ ഇവിടെ ഒന്നും തൊടാൻ പോലും സമ്മതിക്കാത്ത ഭാര്യമാർ പോലും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മൾ എന്ത് ചെയ്യും, ആ രീതിയിൽ അത് പതുക്കെ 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 അവരുടെ ആ പേടി, അവിടെയൊക്കെ തൊടുന്നതിനുള്ള പേടി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ആ ഓരോ കാര്യങ്ങളും ഇൻസ്ട്രക്ഷൻസും നിർദ്ദേശങ്ങളും കൊടുത്ത് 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 ആദ്യം അതൊക്കെ ശരിയാക്കി കൊണ്ടുവന്ന് പിന്നീട് ഫോർ പ്ലേയുടെ കാര്യങ്ങളൊക്കെ ശരിയാക്കി കൊണ്ടുവന്ന് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കൊണ്ടുവരും. ഇനി ചിലർക്കൊക്കെ നമ്മൾ ഇത്രയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും തന്നെ വേറെ ട്രീറ്റ്മെന്റ് ഒന്നും ഇല്ലാണ്ട് തന്നെ കാര്യങ്ങൾ ശരിയാവും. അങ്ങനെ ആയാൽ ബഹുസുഖം, കാശും ചെലവില്ല, സമയവും ചെലവില്ല, ഒന്നും ചെലവില്ല. എന്നാൽ പലർക്കും അങ്ങനെ പറ്റില്ല, പ്രോപ്പർ ട്രീറ്റ്മെന്റ് തന്നെ വേണ്ടി വരും. ഇനി ട്രീറ്റ്മെന്റ് എടുത്താലും കുഴപ്പമില്ല, കാരണം ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്കിതിനെക്കുറിച്ച് പേടിക്കേണ്ട ഒരു ആവശ്യം ഇല്ല, റൈറ്റ്? അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു ഫോർ പ്ലേ ഈ രണ്ടുപേരും ചെയ്യുക എന്ന് പറയുന്നതിനോടൊപ്പം നമ്മൾ പറയും മ്യൂച്വലായിട്ട് നമ്മൾ ആ ഒരു ഒരു സ്ഖലനം അല്ലെങ്കിൽ ആ ഒരു ഓർഗാസം വരുത്താൻ വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം എന്ന് നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കും. അങ്ങനെ നമ്മൾ ചെയ്യുക തന്നെ വേണം, നമ്മൾ നിർദ്ദേശിക്കും. പലപ്പോഴും പലർക്കും അതിന് ചമ്മലാണ്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് ചമ്മലാണ്. അപ്പോൾ അത് പറഞ്ഞ് പഠിപ്പിക്കും. അതുകൂടാണ്ട് സ്ത്രീയോട് സ്വന്തം ബോഡി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറയും. പലർക്കും ഈ ക്ലിറ്റോറൽ സ്റ്റിമുലേഷനൊക്കെ ഹസ്ബൻഡ് ചിലപ്പോൾ ചെയ്തു കൊടുക്കുന്നുണ്ടാവും. എന്നാൽ പലർക്കും അത് വേദനയാണ്, കാരണം അത് പ്രോപ്പറായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. ഞാൻ ഇതിനു മുൻപിട്ട ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ഈ നമ്മുടെ പുരുഷലിംഗത്തിന് സമാനമായ ഒരു അവയവമാണ്. അപ്പോൾ ഒരുപാട് നെർവ്സ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും സ്ഥലത്തെല്ലാം പോയി ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പെയിനാണ് വരിക. അപ്പോൾ ഏത് രീതിയിൽ സ്റ്റിമുലേറ്റ് ചെയ്യുക, എങ്ങനെ പ്രഷർ കൊടുക്കുക, എത്രത്തോളം പ്രഷർ കൊടുക്കുക, ഇതൊക്കെ സ്ത്രീക്ക് ഹസ്ബൻഡിനോട് പറഞ്ഞു കൊടുക്കണമെങ്കിൽ അവരവർ സ്വന്തമായിട്ട് ആദ്യം എക്സ്പ്ലോർ ചെയ്താലേ പറ്റുകയുള്ളൂ. അപ്പോൾ അതും ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. അറ്റ്ലീസ്റ്റ് ഞാൻ അത് നിർബന്ധമായിട്ടും ചെയ്യിപ്പിക്കുന്നൊരു കാര്യമാണ്, റൈറ്റ്? ഇതിൻ്റെ കൂടെ ചിലർക്കൊക്കെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉണ്ടാവും. കാരണം കുറച്ച് വർഷങ്ങളായിട്ടുണ്ടാവും. ഈ ഒരു കാരണം കൊണ്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ ഭയങ്കര തല്ലും പിടിയൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല, ഒരുപാട് ആളുകൾ വളരെ രമ്യതയിൽ കഴിയുന്നവരാണ്. പക്ഷേ ഒരുപാട് ആളുകൾ അങ്ങനെയല്ല. എനിക്ക് തോന്നുന്നത് നമ്മളുടെ അടുത്ത് ട്രീറ്റ്മെന്റിന് വരുന്ന മിക്കവരും ഇങ്ങനെ രമ്യതയിൽ കഴിയുന്നവരാണ്. അതുകൊണ്ടാണ് അവർ ട്രീറ്റ്മെന്റിന് വില്ലിങ്ങായി വരുന്നത്. ഇതിൽ ഹസ്ബൻഡിന് ഇതിന് തീരെ യോജിപ്പില്ല, ഇത് നിന്റെ പ്രശ്നമാണ്, അത് കാരണം ഞാൻ ട്രീറ്റ്മെന്റ് ഒന്നും വരില്ല എന്ന് യോജിപ്പില്ലാതെ ഭാര്യ മാത്രം പോയി എടുക്കട്ടെ എന്ന മനോഭാവമുള്ളവരാരും തന്നെ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞ് മുന്നോട്ട് നമ്മളുടെ അടുത്ത് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കാരണം യഥാർത്ഥ കണക്കുകൾ നമുക്ക് പറയാനും പറ്റില്ല. റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉള്ളത് അത് ശരിയാക്കാണ്ട് നമുക്ക് ഈ ട്രീറ്റ്മെന്റ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. രണ്ടുപേർക്കും കമ്മിറ്റ്മെന്റ് വേണം, ഭാര്യയ്ക്കും ഭർത്താവിനും കമ്മിറ്റ്മെന്റ് വേണം. നമ്മൾ ഈ പറഞ്ഞു കൊടുക്കുന്ന ഹോംവർക്കും എക്സസൈസസും എല്ലാം വീട്ടിൽ ചെന്ന് നിത്യേന ചെയ്യാൻ നമുക്ക് സമയമില്ല, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു പ്രോജക്റ്റിൻ്റെ നടുവിലാണ്, അതല്ലെങ്കിൽ നമുക്ക് പിന്നെ ആ പരീക്ഷയുണ്ട് ഈ പരീക്ഷയുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ എലക്റ്റീവായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഇതൊക്കെ കാരണം നമുക്ക് വരാൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറ്റില്ല. ചിലർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വളരെയധികം ആൻസൈറ്റി, ഡിപ്രഷൻ ഇങ്ങനെയൊക്കെ രണ്ട് കൂട്ടർക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ക്ലിനിക്കൽ അസസ്മെൻ്റ് എന്ന് ആ ഒരു കാര്യം ചെയ്യിച്ച് വേറെ ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടോ, മാനസികമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് വിടും. അങ്ങനെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് വിട്ട് ആ അസസ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആ ഒരു ഇത് കാണുകയാണെങ്കിൽ അതും കൂടിയൊക്കെ ഒന്ന് ശരിയാക്കി എന്നിട്ടേ നമ്മൾ ഈ ഒരു വജാനിസ്മസ് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുള്ളൂ. ഇനി ചില ഹസ്ബൻഡ്സിനൊക്കെ ഈ ഭാര്യയ്ക്ക് വജാനിസ്മസ് ഉള്ളത് കാരണം ആകെ മടുത്തു, അല്ലെങ്കിൽ ഫ്രസ്ട്രേറ്റഡ് ആയി, അല്ലെങ്കിൽ നമ്മൾ പരാജയമാണല്ലോ ഈ കാര്യത്തിൽ എന്നൊരു തോന്നലൊക്കെ ചിലപ്പോൾ ഒരു താൽക്കാലികമായിട്ട് ഒരു എന്താ ഒരു ഉദ്ധാരണ ശേഷിക്കുറവ് ചിലപ്പോൾ അനുഭവപ്പെടാം. അതിനെ നമ്മൾ സെക്കൻഡറി ED എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ താൽക്കാലികമായിട്ടുള്ളവർക്ക് നമ്മൾ നോക്കും, നമ്മൾ അപ്പം തന്നെ മരുന്ന് ചാടിക്കയറി കൊടുക്കില്ല. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നോക്കും. ഇതൊക്കെ ശരിയാകുന്ന സമയത്ത് ഈ ഫോർ പ്ലേയും ഒക്കെ ശരിയായി, എക്സസൈസും ഒക്കെ ശരിയായി, ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ആ ഒരു കാലാവധി കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ ശരിയായി വരുന്നുണ്ടോ എന്ന്. ശരിയായി വരുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ നമ്മൾ മരുന്ന് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യണം. ആദ്യം തന്നെ മരുന്നൊക്കെ എടുത്ത് കൊടുത്തു എന്ന് പറഞ്ഞാൽ മരുന്ന് കുറച്ച് ചിലവുള്ള മരുന്നാണ്. എല്ലാവർക്കും നമ്മൾ ഈ വയഗ്ര പോലത്തെ മരുന്നല്ല കൊടുക്കുന്നത്. അത് അങ്ങോട്ടുള്ള രക്തോട്ടം കുറവുള്ളവർക്ക് മാത്രമേ നമ്മൾ അങ്ങനത്തെ മരുന്ന് കൊടുത്തിട്ട് കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ചുമ്മാ മെഡിക്കൽ ഷോപ്പിൽ പോയി ആ മരുന്നൊക്കെ എടുത്ത് വാങ്ങിച്ച് കഴിച്ചിട്ട് ഒരു കാര്യവുമില്ല. മാത്രമല്ല 10-35 വയസ്സൊക്കെ കഴിഞ്ഞവരൊക്കെ ആ മരുന്നൊക്കെ കഴിക്കുന്നതിന് മുമ്പ് കാർഡിയോളജിസ്റ്റിനെയൊക്കെ കണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നൊക്കെ ഉറപ്പ് വരുത്തി ട്രെഡ്മിൽ ടെസ്റ്റൊക്കെ ചെയ്ത് എന്നിട്ട് വേണം അതൊക്കെ കഴിക്കാൻ. അതല്ലെങ്കിൽ വെറുതെ പണി കിട്ടും കേട്ടോ. അപ്പോൾ ഈ തരത്തിലുള്ള പുരുഷന്മാർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ട കാര്യങ്ങളും ചെയ്യും. ചിലർക്ക് ശീഘ്രസ്ഖലനമായിരിക്കും ഉണ്ടാകുക. ശീഘ്രസ്ഖലനവും ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ല, വജാനിസ്മസുമായിട്ട് ബന്ധപ്പെട്ടതല്ല. എന്നാൽ ശീഘ്രസ്ഖലനം ഉള്ള പുരുഷന്മാരാണെങ്കിൽ ഈ വജാനിസ്മസ് ശരിയായി വരുമ്പം ഈ ശീഘ്രസ്ഖലനം കാരണം പിന്നീട് അവർക്ക് വീണ്ടും ഈ ബന്ധപ്പെടാൻ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ അതിനുള്ള ആ ട്രീറ്റ്മെൻറ്റും നമ്മൾ കൊടുക്കും. അതിനെന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് ഞാൻ ഇതിനോടകം പ്രത്യേകമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർക്ക് പോയിട്ട് കാണാവുന്നതാണ്, ആവശ്യമുള്ളവർക്ക്. റൈറ്റ്. ഇനി ഇത് കൂടാണ്ട് എന്താ, ഏറ്റവും ആദ്യം നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, അതായത് നമ്മളുടെ അടുത്ത് സെഷൻസിന് വരുന്നതിന് മുമ്പ് തന്നെ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സപ്ലിമെൻ്റ് നമ്മൾ കൊടുക്കും. ഒരു സപ്ലിമെൻ്റാണ് കൊടുക്കുന്നത്. അതല്ലാണ്ട് നമ്മൾ ഈ ഒരു ഉറക്ക ഗുളികയോ അല്ലെങ്കിൽ നമ്മൾ ഈ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ആൽപ്രാക്സ് അങ്ങനത്തെ ഗുളികയൊന്നും അല്ല കൊടുക്കുന്നത്. ഒരു സപ്ലിമെൻ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അതെന്തിനാ? സ്ട്രെസ്സ് കാരണം തന്നെ നമ്മുടെ മസിൽസ് എല്ലാം തന്നെ വളരെയധികം ഇങ്ങനെ ഒരു ബലത്തിൽ ആണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ, അങ്ങ് മുന്നോട്ട് കൊണ്ടുപോകാൻ. ചിലപ്പോഴൊക്കെ ടെൻഷൻ വരുമ്പോൾ നമുക്ക് ഈ ചെന്നിയിലൊക്കെ ഇവിടെ മസിൽസൊക്കെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ പടഞ്ഞു നിൽക്കില്ലേ, അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ട്രീറ്റ്മെൻറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇത് കൂടാതെ ചില കേസുകളിൽ ഇതല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതുമെല്ലാം ചേർന്ന് നമ്മൾ പരിഹരിച്ച് കൊണ്ടുപോയാൽ മാത്രമേ നമുക്കിത് വിജയകരമായി ട്രീറ്റ്മെൻറ്റ് ശരിയാക്കാൻ പറ്റുകയുള്ളൂ. ഇനി ചിലർക്കൊക്കെ ഇതൊക്കെ ചെയ്താലും ഈ 5 സെഷൻസാണ് നമ്മൾ സാധാരണ പറയണത്. 5 സെഷൻ കഴിഞ്ഞാലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് പറ്റാണ്ടാവും. ആ സമയത്തായിരിക്കും ഭർത്താവിന് എന്തെങ്കിലും ചിലപ്പോൾ ഒരു ഉദാഹരണ ശേഷിക്കുറവ് വരുന്നത്, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അത്രയും നാളുണ്ടായിരുന്ന ടെൻഷൻ ചിലപ്പോൾ ഭർത്താവിനായിരിക്കും ഉണ്ടാവുന്നത്. അതല്ലെങ്കിൽ അവർക്ക് നമ്മൾ ഈ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ ഈ പറഞ്ഞതുപോലെ കാര്യങ്ങൾ, ഈ ബന്ധപ്പെടാൻ വേണ്ടി പറഞ്ഞ ആ കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം വീട്ടിലെന്തെങ്കിലും അസൗകര്യമോ, ഇപ്പോൾ ഈ ഒരു കരുണ ചേച്ചിയുടെ സമയത്ത് ചിലപ്പോൾ വീട്ടിലാർക്കെങ്കിലുമൊക്കെ അങ്ങനെ വല്ല അസുഖങ്ങൾ വരികയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ചിലപ്പോൾ നമുക്കിതിനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടോ എക്സ്ട്രാ സെഷൻസ് എടുക്കേണ്ടതായിട്ട് വരും, റൈറ്റ്? അപ്പോൾ ഓരോ സെഷൻസിൻ്റെ ഇടയിലും മിനിമം ഒരു 15 ദിവസമെങ്കിലും ഗ്യാപ്പ് ഇല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഹോംവർക്കൊക്കെ കറക്റ്റായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റില്ല. 15 ദിവസം ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഒരു എക്സസൈസും ചെയ്യാണ്ട് മിണ്ടാതെ നമ്മളടുത്ത് തിരിച്ചു വന്നിട്ട് ഒരു കാര്യമില്ല. വെറുതെ കാശും പൈസയൊക്കെ സമയമൊക്കെ പോകും, അത്രയേ ഉള്ളൂ. എൻ്റെയും പോവും നിങ്ങളുടെയും പോവും. അപ്പം അതും കാരണം നമ്മൾ പറയുന്ന എക്സസൈസൊക്കെ ചെയ്തിട്ട് വേണം എവിടെയായാലും നിങ്ങൾ ചെല്ലാൻ, റൈറ്റ്? അപ്പോൾ പലരും പല രീതിയിലാണ് വജാനിസ്മസ് ട്രീറ്റ് ചെയ്യുന്നത്. ചിലർ നിർബന്ധമായും ഇൻപേഷ്യൻറ്റ് തെറാപ്പി, അതായത് അഡ്മിറ്റ് ആക്കിയിട്ട് മാത്രമേ ട്രീറ്റ് ചെയ്യാറുള്ളൂ. അതെന്തിനാ എന്ന് വെച്ചാൽ നമ്മൾ ഈ ജോലി തിരക്ക്, വീട്ടിലാണെങ്കിൽ ജോലി അല്ലെങ്കിൽ ജോലിയുടെ ആ ഒരു കാര്യം, അല്ലെങ്കിൽ വീട്ടിലത്തെ ബാക്കി കാര്യം, അല്ലെങ്കിൽ ഒരു സ്വകാര്യതയില്ല, പ്രൈവസി ഇല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ പറയുന്ന എക്സസൈസും ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഫുൾ നിങ്ങൾ രണ്ടുപേരും പരസ്പരം മാത്രം ഇൻവോൾവ് ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇൻപേഷ്യൻ്റ് തെറാപ്പി എന്ന് പറഞ്ഞ് പറയണത്. പക്ഷെ എല്ലാവർക്കും അത് അഫോർഡ് ചെയ്യാനും പറ്റില്ല, പിന്നെ എല്ലാവർക്കും അത്ര ലീവ് കിട്ടൂല. അതൊന്ന്. പിന്നെ ഈ വന്നു പോകുന്ന ട്രീറ്റ്മെൻറ്റ് തന്നെ പല സ്ഥലങ്ങളിലും ഒരു 12 അല്ലെങ്കിൽ 16 പ്രാവശ്യം വന്നു പോകുന്ന ആ ഒരു സെറ്റപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ അത്ര പ്രാവശ്യം വന്നു പോകുന്നത് അടുത്തുള്ളവർക്ക് ഓക്കെ, എന്നാൽ ദൂരെയുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. ഒന്നോ രണ്ടോ പ്രാവശ്യം കൊണ്ടൊന്നും ഇത് മിക്കവർക്കും ശരിയാവില്ല. അപൂർവം ചിലർക്ക് ശരിയാകും. നമ്മളൊന്ന് ആ പേടിയൊന്ന് മാറ്റി ആ തുടയുടെ ഇതൊക്കെ ശരിയായി കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങ് ശരിയായി കിട്ടും. അങ്ങനെ കിട്ടിയാൽ വളരെ ഭാഗ്യം എന്ന് വിചാരിക്കുക. ഞാൻ സാധാരണ ഒരു 5 സെഷൻസിലായിട്ട് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് അത് ആ ഒരു രീതിയിൽ രൂപീകരിച്ചിട്ടാണ് ഞാനിപ്പോൾ ചെയ്തു വരുന്നത്. ഒരുവിധം എല്ലാവർക്കും ശരിയാവാറുണ്ട്. ചിലർക്കൊക്കെ ഞാനീ പറഞ്ഞ പല കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ ശരിയാകാതെ വരാറുണ്ട്. That is ട്രീറ്റ്മെൻറ്റിൻ്റെ ആ ഒരു ഇത് കാരണം അല്ലാത്ത വേറെ പല കാരണങ്ങൾ കൊണ്ട്. ഈ കിട്ടിയ അറിവ് എല്ലാവരുമായി പങ്കുവെക്കുക. അതിനായി ഈ വീഡിയോ ലിങ്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നിങ്ങൾക്കറിയില്ല ആർക്കൊക്കെയാണ് ഈ പ്രശ്നങ്ങളുള്ളതെന്ന്. ആരും ഈ തനിക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് നടക്കില്ല അല്ലേ? അപ്പോൾ ആരും തന്നെ പറയില്ല. ഇത് സ്വകാര്യമായിട്ട് വെക്കാനേ പലരും താല്പര്യപ്പെടുള്ളൂ. അത് കാരണം നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എത്തേണ്ട കുറച്ചു പേരുടെങ്കിലും കയ്യിൽ എത്തട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. ഇതിനെക്കുറിച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്കായിട്ട് മേ ബി ഒന്നോ രണ്ടോ മാസം കൂടും ഓരോ വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ മാത്രമേ കൂടുതൽ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയുകയുള്ളൂ. ഇങ്ങനെ വിഷമിക്കുന്നവർ ട്രീറ്റ്മെൻറ്റ് എല്ലാവരും ഇങ്ങോട്ടേക്ക് ഓടിപ്പാഞ്ഞ് വരരുത്. എനിക്ക് എല്ലാവരും കൂടി ട്രീറ്റ് ചെയ്യാനുള്ള സമയവും പോലും ഇല്ല. നിങ്ങൾ എവിടെയാണോ അവിടുത്തെ ഡോക്ടറെ അടുത്ത് പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അങ്ങനെ എടുക്കുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ചെയ്യാൻ പാടില്ലാത്തതും ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ആ ട്രീറ്റ്മെൻറ്റിൽ ഇൻക്ലൂഡഡ് ആണല്ലോ എന്നുള്ളത് ശ്രദ്ധിക്കുക. ശരിയാണ്, ചിലരുടെയൊക്കെ രീതി കുറച്ചൊക്കെ വ്യത്യാസം വരും. പക്ഷേ ബേസിക്കായിട്ട് പ്രധാനമായിട്ട് ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ